ലോകോത്തര ബ്രാൻഡുകളുടെ സ്മാർട്ട് ഫോണുകളും ഗാഡ്ജറ്റുകളുടെയും ഏറ്റവും മികച്ച കളക്ഷൻസ് മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിൽ ഇ എം ഐ സൗകര്യത്തോടെ നിങ്ങൾക്കും ഗൾഫ് മൊബൈൽസിൽ നിന്ന് സ്വന്തമാക്കാം. ഗൾഫ് മൊബൈൽസിന്റെ പുതിയ ഷോറൂം മടത്തറയിലും പ്രവർത്തനം ആരംഭിച്ചു.
കൊല്ലം കുളത്തൂപ്പുഴ പോലീസാണ് അല്പം മുമ്പ് കഞ്ചാവുമായി യുവാവിനെ പിടികൂടിയത്. കുളത്തൂപ്പുഴ എസ് ഐ ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം കുളത്തൂപ്പുഴ മുസ്ലിം പള്ളിക്ക് സമീപം വെച്ച് ഒരു യുവാവിനെ പിടികൂടുകയായിരുന്നു. ഇയാളെ പരിശോധിച്ചപ്പോൾ ഇയാളിൽ നിന്ന് ഏതാണ്ട് അര കിലോ അടുപ്പിച്ച് കഞ്ചാവ് കിട്ടിയതായിട്ടുള്ള വിവരമാണ് ഇപ്പോൾ ലഭിക്കുന്നത്. കുളത്തൂപ്പുഴ മാർത്താണ്ഡങ്കര സ്വദേശിയായ ഷിബിൻ എന്ന യുവാവിനെയാണ് പോലീസ് പിടികൂടിയത്. പോലീസ് ഇതുവഴി പോകുമ്പോൾ കുറച്ചു പേർ കുറച്ചധികം പേർ ഇവിടെ കൂട്ടം കൂടി നിൽക്കുകയും ഇതിൽ സംശയം തോന്നി പോലീസ് പരിശോധന നടത്തിയപ്പോഴാണ് യുവാവിൽ നിന്നും ഇത്രയധികം കഞ്ചാവ് പിടികൂടിയത്. ഇയാൾ ആർക്കോ വിൽപ്പനയ്ക്കായി എത്തിച്ചതാണ് കഞ്ചാവ് എന്നുള്ള വിവരമാണ് പ്രാഥമികമായി പോലീസിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച ഔദ്യോഗിക വിവരം പോലീസ് പുറത്തുവിട്ടിട്ടില്ല. ഒരു കിലോയിൽ താഴെ മാത്രമേ കഞ്ചാവുള്ളൂ. മുന്നൂറ്റി അറുപതോളം ഗ്രാം എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൃത്യമായ വിവരം പോലീസ് പുറത്തുവിട്ടിട്ടില്ല. ഇയാൾ മറ്റാർക്കോ എത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കഞ്ചാവുമായി ഇവിടെ എത്തിയത്. പോലീസ് ഇപ്പോൾ ഇയാളെ കസ്റ്റഡിയിലെടുത്ത് ജീപ്പിലോട്ട് മാറ്റിയിട്ടുണ്ട്. മറ്റ് മേൽനടപടികളടക്കം സ്വീകരിച്ചു വരികയാണ്. ഇയാൾ ആർക്കാണ് ഈ കഞ്ചാവ് എത്തിച്ചത് എന്നതടക്കം പരിശോധിച്ചു വരികയാണ്. ഇയാളുടെ മൊബൈൽ ഫോൺ അടക്കം പിടിച്ചെടുത്ത പോലീസ് പരിശോധിക്കുകയാണിപ്പോൾ. അല്പം മുമ്പാണ് കുളത്തൂപ്പുഴ എസ് ഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം കഞ്ചാവുമായി ആ യുവാവിനെ പിടികൂടുന്നത്. നമുക്കറിയാം, കിഴക്കൻ മലയോര മേഖലയിൽ അടുത്തിടെയായി കഞ്ചാവിന്റെയും എം ഡി എം എയുടെ അടക്കം വിൽപ്പനയും ഉപയോഗവും വലിയ രീതിയിൽ വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യത്തിൽ പോലീസും എക്സൈസും അടക്കം വലിയ ജാഗ്രതയും പരിശോധനയും നിരീക്ഷണവും അടക്കം നടത്തി വരുന്നൊരു സാഹചര്യമാണ്. അടുത്തിടെ അഞ്ചലിലടക്കം ഇത്തരത്തിൽ കഞ്ചാവ് എം ഡി എം എ ഒക്കെ പിടികൂടിയിരുന്നു. അതിന്റെ പിന്നാലെയാണ് ഇപ്പോൾ പോലീസ് ഈ യുവാവിനെ, കുളത്തൂപ്പുഴ പോലീസ് ഈ യുവാവിനെ കഞ്ചാവുമായി പിടികൂടിയത്. പോലീസ് ജീപ്പിലേക്ക് കയറ്റുമ്പോൾ ഇതിന്റെ ദൃശ്യങ്ങൾ മാധ്യമപ്രവർത്തകർ പകർത്താൻ ശ്രമിച്ചപ്പോഴൊക്കെ കൂസലില്ലാതെ ഒരു വിജയ ചിഹ്നമൊക്കെ കാണിച്ച് വലിയ ആഹ്ലാദത്തിൽ തന്നെയാണ് പ്രതി ഇരിക്കുന്നത്.
വിളിക്കുന്നത്
ആരെ വിളിക്കുന്ന അറിയില്ല, ഫോൺ അവർ വിളിക്കുന്നത്.
പക്ഷെ പേരെന്തോ പറഞ്ഞു. എടുത്തു, കുഴപ്പമില്ല. ലാസ്റ്റ് ഇത് വാർത്തയില്ലായിരുന്നു.
എന്നാ പറയാൻ പറ്റില്ല ഇതന്നെ. ഉം, ആണോ? എന്നാ അവൻ്റെ ഷർട്ട് എന്താ? നീല കളർ.
എന്തായാലും പോലീസിന് ഏത് വകുപ്പ് പ്രകാരം കേസെടുക്കുന്നതൊക്കെ പിന്നീട് മാത്രമേ അറിയാൻ കഴിയൂ. നിലവിൽ ലഭിച്ചിരിക്കുന്ന വിവരമനുസരിച്ച് കുളത്തൂപ്പുഴ മാർത്താണ്ഡങ്കര സ്വദേശിയായ ഷിബിൻ എന്ന യുവാവാണ് പിടിയിലായത്. ഇയാൾ ആർക്കോ ഈ കഞ്ചാവ് നൽകുന്നതിന് ഭാഗമായിട്ടാണ് ഇവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ കൂടുതൽ വിശദമായ ചോദ്യം ചെയ്യലും പരിശോധനയ്ക്ക് ശേഷം മാത്രമേ കൂടുതൽ വിവരങ്ങൾ ലഭിക്കൂ. വിൽപ്പനയ്ക്കായി എത്തിച്ച കഞ്ചാവ് തന്നെയാണ് ഇപ്പോൾ പോലീസ് പിടിച്ചിരിക്കുന്നത്. മുന്നൂറ്റി അറുപതോളം ഗ്രാം കഞ്ചാവ് ഉണ്ടെന്നാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. അല്പസമയം കഴിയുമ്പോൾ തന്നെ അതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ പറ്റും. ഇയാൾ ആരെ തിരക്കിയാണ് വന്നത്, ആർക്കാണ് കഞ്ചാവ് കൈമാറാൻ വന്നത് എന്നതടക്കം ആ, പോലീസ് പരിശോധിച്ചു വരികയാണെന്നാണ് കുളത്തൂപ്പുഴ പോലീസ് നമ്മളോട് പറഞ്ഞത്. കൂടുതൽ വിവരങ്ങൾ പോലീസ് ആ, വ്യക്തമാക്കിയിട്ടില്ല.